ഇതെന്താ മുഖത്ത് ചെളിയൊക്കെ പറ്റിച്ചേ? ഇതെവിടുന്നാ ഈ വരുന്നേ? ഏ, എവിടുന്നാ വരുന്നേ? എവിടുന്നാണാവോ വരുന്നേ? വരവ് എവിടുന്നാ? ഏ, വാ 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 വാ, പോരു, വാ വാ, വരാന് വാ, ഇവിടെ വാ വാ, ആനയിച്ചോണ്ട് പോവാ, വാ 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 കുഞ്ഞായി വാ വാ വാ, മഴ വരുന്നു, വരാന്. ഈ ചെളിയൊക്കെ എവിടുന്നാ വന്ന മേത്ത്? ഏ, മേത്ത് ചെളി എവിടുന്നാ? കുഞ്ഞായി ആനയിക്കാൻ എത്ര പേരാ നോക്ക്. മിന്നു, ഏ പൊന്നു, കണ്ണപ്പൻ. വാ വാ വന്നേ, വാ വാ, ഞാൻ പോവാ, വാ വാ. ഏ, എല്ലാവരും ഉണ്ടല്ലോ. ഉം. എല്ലാവരും ഉണ്ട് കുഞ്ഞായി ആനയിക്കാൻ അല്ലേ? ഉം. എന്നാ എവിടുന്നാ, എവിടെ പോയിട്ടാണ് ഈ ചെളിയും പറ്റി മഴയും പിടിച്ച് വരുന്നത്? സർക്കിട്ട്. ഏ കുഞ്ഞായി വാ വാ, ആ വാ, വന്നേ. ആഹാ, മുത്തുണ്ടോ? മുത്തുണ്ട്, എല്ലാവരും ഉണ്ട്. കുഞ്ഞായി എതിരേക്കാം, സിംബ ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട് അല്ലേ? ഉം? വാ വാ വാ, വരാൻ കുഞ്ഞായി. എന്നാ ഞാൻ പോവാണേ, ഞാൻ പോവാ, വാ, ഞാൻ പോവാ, വാ, ആ വാ വാ, ഞാൻ പോവാ, വാ വാ വാ. ഉണ്ടോ? എല്ലാവരും ഉണ്ട്, വാ, ഓടിയോ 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 ഓടിയോ, അങ്ങനെ ഓടിയോ. ഉണ്ടോ എല്ലാവരും? എത്ര എണ്ണ വരുന്നേ? വാ, കുഞ്ഞായി ചേട്ടനെ ആനയിച്ചോണ്ട് വരുവാ എല്ലാവരും കൂടെ. ഉണ്ടോ? വാ വാ കുഞ്ഞായി വാ വാ, കുഞ്ഞായി കയറുവാ. മിന്നോ കുഞ്ഞായി കുഞ്ഞായിയേ കുഞ്ഞായി കുഞ്ഞായി ചേട്ടനെ ആനയിക്കാൻ എത്ര പേരായിരുന്നു?